Hi friends, welcome back to our channel. അപ്പോൾ ഇതാ ഞങ്ങൾ അന്നത്തെ ആ ഒരു ട്രഡീഷണൽ ലുക്കിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അത് വേറെ ഒന്നുമല്ല, പിഷാരികാവിൽ കണ്ട കാഴ്ചകളൊക്കെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പിഷാരികാവിലെത്തി, ബസ്സൊക്കെ കയറി എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുമ്പം അറിയാലോ, രണ്ട് ഭാഗത്തായിട്ടും ചന്തകളുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ ഒരു സൈഡിലുള്ള വ്യൂസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ചന്തയാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഞങ്ങൾ വിചാരിച്ചു ഉത്സവ ചന്തയൊക്കെ കാണാമെന്ന്. അപ്പം നമുക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്കും അങ്ങനെ ഒരു താല്പര്യമുള്ള ആളാണ് ഞാനും. ഒന്നും വാങ്ങിച്ചിട്ടില്ലെങ്കിലും കയറി കാണാനൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലോ അതൊക്കെ കാണുന്നതെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ അവിടെ കയറി, അവിടെ ഒരുപാട് ഇതാ ഫാൻസി ഐറ്റംസൊക്കെ ഉള്ളതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേ ചെടികളുടെ വിത്തും അതുപോലെ തന്നെ ചെടികൾ തന്നെയാണെങ്കിലും ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ അതൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. ഇപ്പം അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതല്ലേ. അങ്ങനെ പിന്നെ അത് പ്ലാസ്റ്റിക്കിൻ്റെ കുറേ പാത്രങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. കുറേ പ്ലേറ്റ്സും സ്പൂണ് അങ്ങനത്തെ ഓരോരോ ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ ഒരു ബൗളും ഒരു സ്പൂണും വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസാണ് ഉള്ളത്. അവിടെ കുറേ സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാൻ കൺ ഇതുവരെ കണ്ടതിലേക്ക് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ചന്ത ഉള്ളത് ഞാൻ കണ്ടതിപ്പം ഈ പിഷാരികാവിൽ വന്നിട്ടാണ്. കാരണം ഇത്രയധികം ചന്തകളൊന്നും എവിടെയും ഓപ്പണായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ കാണാത്തത് കൊണ്ടാണോന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരുപാട് കുട്ടികൾക്കുള്ള ടോയ്സും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ സോപ്പുകളാണ് വിറ്റിട്ടുണ്ടായിരുന്നത്. അതും ചെറിയ വിലയ്ക്ക് തന്നെയാണ് സോപ്പുകൾ വിറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ദാ വീണ്ടും കണ്ടില്ലേ ഫാൻസി ഐറ്റംസ്. എനിക്ക് കാതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ നല്ല റേറ്റൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് ഉത്സവത്തിന്. അപ്പം അതുകൊണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു പോന്നു. അപ്പോൾ ഇവിടുന്നാണെങ്കിൽ ഞങ്ങളൊരു സ്വീറ്റ്സ് ഒരു ഹൺഡ്രഡ് റുപ്പീസിനൊരു കവറിൽ എല്ലാ ടൈപ്പ് സ്വീറ്റ്സും ഇട്ടിട്ടുള്ളൊരു കവറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇവിടുന്ന് ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെടിച്ചട്ടി വാങ്ങിച്ചു. കുറച്ച് ചെടികളൊക്കെ കുഴിച്ചിടാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെടിച്ചട്ടികളും ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു.
അഗെയിൻ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. എവിടെ പോയി നോക്കിയാലും ഈ കാതിലും വളയും മാലയൊക്കെ തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും പൊരി അങ്ങനത്തെ കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഐസ്ക്രീമും ഒക്കെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു. ഇനിയും കാണാനുണ്ടായിരുന്നു കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അവിടെ ഒന്നും ഞങ്ങളങ്ങനെ കൂടുതൽ പോകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടുന്ന് പോയിട്ട് വേണം ഇനി അമ്മയുടെ വീട്ടിലൊക്കെ എത്തണ്ടേ. ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോയാൽ ഒരു അഞ്ച് മിനിറ്റിന്റെ ഒക്കെ അഞ്ച് പത്ത് മിനിറ്റിന്റെ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും ഞങ്ങളങ്ങനെ അധികമായിട്ടൊന്നും പർച്ചേസ് ചെയ്യാനൊന്നും പോയില്ല. ഇത് ഞാൻ എൻ്റെ മാമൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അവൾക്ക് എന്തായാലും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇവിടേക്കൊന്നും ഞങ്ങൾ പോയി പോയിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള ടൈമില്ലായിരുന്നു. പിന്നെ ഇവിടുന്ന് കുറച്ച് ചെടികളും വാങ്ങിച്ചു. ചെടികൾ വെറൈറ്റി ഓഫ് ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ച് വീട്ടിലേക്ക് പോയി. അത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.